സംസ്ഥാനത്ത് ഇസ്ലാമിക വത്കരണത്തിനുള്ള ആസൂത്രിതമായ പദ്ധതികൾ നടപ്പാക്കുന്നതായി വ്യക്തമാക്കിക്കൊണ്ടുള്ള മാധ്യമപ്രവർത്തകന്റെ ശബ്ദരേഖ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. ഇസ്ലാമിക വത്കരണത്തിനായി പ്രവർത്തിക്കാൻ സംഘടനകൾക്ക് വിദേശത്തു നിന്നും ധനസഹായം ലഭിക്കുന്നതായും ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു.
പർദ്ദയണിയുന്നത് സംബന്ധിച്ചുള്ള ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മാധ്യമപ്രവർത്തകനായ എം പി ബഷീർ പങ്കുവച്ചതായി പറയുന്ന അനുഭവമാണ് സമൂഹ മാധ്യമങ്ങളിൽ ആശങ്കയായി പടരുന്നത്. കേരളത്തിൽ ഉൾപ്പെടെ ഇസ്ലാമികവൽക്കരണത്തിനായി സംഘടിതമായ നീക്കം നടക്കുന്നതിന്റെ അനുഭവങ്ങളാണ് എം പി ബഷീറിന്റെ പേരിലുള്ള ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാകുന്നത്. ഇന്ത്യ വിഷൻ ചാനലിൽ ജോലി ചെയ്യവേ ചാനലിൽ മൂന്ന് ഇസ്ലാം മതസ്ഥരായ മാധ്യമപ്രവർത്തകരുടെ വേഷം ഇസ്ലാം മതാനുസരണം മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചില സംഘടനാ നേതാക്കൾ സമീപിച്ചതിനെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കുന്നു.
വി ഷബ്ന ഷബ്ന പാലക്കാട് ജില്ലയുടെ ഒരു സ്കൂളിലെ അധ്യാപികയാണ് ഇന്ന്. ഈ മൂന്ന് മുസ്ലിം പേരുള്ള റിപ്പോർട്ടർമാരുടെ വേഷത്തെ കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉത്കണ്ഠ. ഈ കുട്ടികൾ പൊതുസമൂഹത്തിലേക്ക് കൊടുക്കുന്ന ചിത്രം മുസ്ലിം സ്ത്രീകളെ കുറിച്ച് അവർ തലയിൽ തട്ടമിടുന്നില്ല, അതാണ് അവരുടെ പ്രശ്നം. അപ്പോ അതൊന്ന് മാറ്റാൻ എക്സിക്യൂട്ടീവ് എഡിറ്ററായ എനിക്ക് വേണമെങ്കിൽ ഇടപെടാം എന്നാണ് അദ്ദേഹത്തിന്റെ സജഷൻ. അപ്പൊ ഞാൻ പറയുന്നത് ഇതൊരു ഇതൊരു നിഷ്കളങ്കമായ കാര്യമല്ല, ഇതൊരു പൊളിറ്റിക്കൽ കൾച്ചറൽ പ്രോജക്റ്റ് ആണ് ഇസ്ലാമിസത്തിന്റെ, അതിന്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്.
എന്നാൽ ഇത്തരം നീക്കങ്ങൾ ഒറ്റപ്പെട്ടതല്ലെന്നും വിദേശത്തു നിന്നും പണം പറ്റിക്കൊണ്ട് ഇസ്ലാമികവൽക്കരണം നടത്താൻ സംഘടിതമായ നീക്കം നടക്കുന്നതിന്റെ വിവരങ്ങളും തനിക്ക് ലഭിച്ചതായും ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
സൗദി അറേബ്യയിലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി എഴുതിയ ഒരു കത്തിന്റെ പകർപ്പ് ഒരു ഘട്ടത്തിൽ എന്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ആ കത്തിൽ പറയുന്നത്, കേരളത്തിൽ, ഇന്ത്യയിൽ കേരളത്തിൽ ഇസ്ലാമിക് ഡ്രസ് കോഡ് ഇമ്പോസ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുന്നതിൽ ഉള്ള ഞങ്ങളുടെ എഫർട്ടിനെ മാനിച്ച് നിങ്ങൾ അടുത്ത തവണ ഞങ്ങൾക്ക് തരുന്ന ഗ്രാന്റ് കൂട്ടണം എന്നാണ്. ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടി പറയാണ്, ഇങ്ങനെ ഇതൊരു ആഗോള പ്രോജക്റ്റാണ്. ഇസ്ലാമൈസേഷന്റെ, പാൻ ഇസ്ലാമിസത്തിന്റെ ഭാഗമായുള്ള ആഗോള പ്രോജക്റ്റാണിത്. അപ്പൊ അതിനെ അത്ര നിഷ്കളങ്കമായി നിങ്ങൾ കാണരുത്. വ്യക്തികളുടെ ചോയ്സ് എന്നോ അങ്ങനെ അങ്ങനെ പറഞ്ഞ് കാണാൻ പാടില്ല. ഇതൊരു ഇസ്ലാമിസ്റ്റ് പ്രോജക്റ്റാണ്. സൗദി അറേബ്യയിലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി എന്നൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ശമ്പളം വാങ്ങിയാണ് കേരളത്തിലെ ഒരുപാട് ഇസ്ലാമിസ്റ്റുകൾ ജോലി ചെയ്തത്. അവർക്ക് സാലറി കിട്ടുന്നത് കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ആ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഇവരെഴുതിയ ഒരു കത്തിലേക്ക് എനിക്കൊരു ഘട്ടത്തിൽ ആക്സസ് ഉണ്ടായിരുന്നു. ആ കത്തിൽ ഇവർ പറയുന്നത് പർദ്ദയുടെ പ്രോപ്പഗേഷൻ അവരുടെ അജണ്ടയുടെ ഭാഗമാണ്, അതിന് ഫണ്ട് ചെയ്യണം എന്നാണ്. പർദ്ദ എന്നത് ആഗോള ഇസ്ലാമിക് പ്രോജക്റ്റിന്റെ ഭാഗമാണ്. നമ്മൾ ഒരു വേഷം ധരിക്കുന്ന ഒരു ജനവിഭാഗമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്.
ആസൂത്രിതമായ ഇസ്ലാമികവൽക്കരണം നടക്കുന്നതായുള്ള ആരോപണങ്ങൾക്ക് സ്ഥിരീകരണം നൽകുന്നതാണ് ശബ്ദ സന്ദേശം. വിവിധ മുസ്ലിം സംഘടനകൾ ഇതിനായി പ്രവർത്തിക്കുന്നതായും വ്യക്തമാവുകയാണ്. ഇസ്ലാമികവൽക്കരണം എന്നത് ഇസ്ലാമോഫോബിയാണെന്ന് പ്രചരിപ്പിക്കുന്നവർക്കുള്ള മറുപടിയായി കൂടി ശബ്ദ സന്ദേശം മാറുകയാണ്. ഒപ്പം ഗുരുതരമായ വിഷയത്തെ ഗൗരവത്തോടെ കാണണമെന്നും ശബ്ദ സന്ദേശം ഓർമ്മിപ്പിക്കുന്നു. News desk Shekinah news.